ഹായ് സുന്ദരീസ്. അപ്പൊ ഇമ്മക്കുട്ടി കുഞ്ഞായിരുന്നപ്പോ തൊട്ടേ അടുക്കളയിൽ എന്റെ കൂടെ നിർത്തിയിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യാറ്. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആരും ഉണ്ടായിരുന്നില്ല, ഞാനും ഇമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ വീട്ടില്. അപ്പൊ പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ, കുഞ്ഞു എപ്പോഴും ഉറങ്ങില്ല, അപ്പൊ കൂടെ നിർത്തിയിരുന്നതാണ്. പിന്നെ വലുതാവുമ്പോ എന്നെ കൂടെ അപ്പോഴും നിൽക്കും, ഹെൽപ്പ് ചെയ്യും. അതെ, ഇപ്പൊ അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ നുറുക്കും, അത്യാവശ്യം ഓംലേറ്റ് ഉണ്ടാക്കാൻ അറിയാം, കോഫി നന്നായിട്ട് ഉണ്ടാക്കും. മെയിൻ ആയിട്ട് കഷ്ണം നുറുക്കുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, പാത്രം കഴുകുക. ഇത് രണ്ടുമാണ് ഇമ്മ മെയിനായിട്ട് ചെയ്യുന്ന പരിപാടികൾ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കൊമൻസിൽ ചോദിക്കാറുണ്ട് ചിലര്, ഇമ്മക്കുട്ടി പെൺകുട്ടി ആയതുകൊണ്ടാണോ ഞാനിങ്ങനെ അടുക്കളയിൽ ഹെൽപ്പിന് നിർത്തുന്നത്, ഇങ്ങനത്തെ ഓരോ അടുക്കളപ്പണികളും മറ്റ് ജോലികളൊക്കെ ചെയ്യിപ്പിക്കണേ എന്നുള്ളത്. ഇമ്മക്കുട്ടി ആയിരുന്നെങ്കിലും ഇമ്മൻകുട്ടനാണെങ്കിലും it doesn't make any difference. ഇതൊക്കെ ബേസിക് ലൈഫ് സ്കിൽസ് ആണല്ലേ, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട. പിന്നെ ഇമ്മയ്ക്ക് അത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കൂടെ നിർത്തണമെന്നേ ഉള്ളൂ കേട്ടോ. അതല്ലാണ്ട് നമുക്ക് ഇക്കാലത്ത് ആൺകുട്ടി പെൺകുട്ടി എന്നൊക്കെ ഡിഫറൻസ് ഉണ്ടോ? ഉണ്ടോ ബേബി?
ഇല്ല.
ഇല്ല.